ഗാതിനിയോടുര ചെയ്താൾ. എന്തിനോ വത്സലെ ചൊല്ലിയിടുന്നെന്നുടെ പരമാർത്ഥം ബന്ധമുണ്ടായെന്നു വൈരൂപ്യം വന്നിടുവാൻ. ശാക്രനോ കൃതാന്തനോ പരാ കൃതാന്തനോ പാശിനോ കുംഭേരനോ ദുഷ്കൃതം ചെയ്തതവൻ തന്നെ ഞാനിടു ഞാനെടുക്കുവാൻ സത്യവും ചൊല്ലനെന്ന നേരം അവൾ ഉര ചെയ്തു. ലത്രയും മൂടൻ ഭവാൻ പ്രാമദൻ പാനാക്ഷയത്തൻ സ്ത്രീജനാദി കണ്ടനെന്നറിഞ്ഞിരിക്കുന്നു. രാജാവെന്നതുകൊണ്ടു ചൊല്ലുന്നു നിന്നെ വൃത ചാരാക്ഷുക്ഷം വിചാരവുമില്ലേതു നിത്യം നാരീസേവനം ചെയ്തു കാട്ടി നിന്നിടുമെപ്പോഴും ഇടത്തല്ലോ ദാരുക്ഷണ ത്രീശരീകൾ. ഉടമേ പതിനാലായിരവും മടിഞ്ഞതോ പരഹാർത്താനേ രാമൻ വേഗേന ബാണഗാണം പ്രാഹരിച്ചീരുടോ എന്തൊരു കഷ്ടമെന്നതോർത്തു. എന്നതു കേട്ടു ചോദിച്ചിടിനാൽ ദശനന്ദൻ എന്നോട് ചൊല്ലിയിടുവാൻ രാമനാകുന്നതെന്തെന്നു. എന്തൊരു മൂലാവൻ കൊല്ലുവാനെന്നുമെന്നും ലന്തകൻ തന്നിൽ നൽകിയിടുവാനെന്നു ഞാൻ സോദരീ ചൊന്നാളതു കേട്ടു രാവണനോടു. അതോ നാഥനാധിപതേ കേട്ടാലും പരമാർത്ഥം ഞാനൊരു ദിനം ജന്മസ്ഥാദേശത്തിങ്കൽ നാനന്ദനം പൂണ്ടു തന്നെ സഞ്ചരിച്ചിടും കാലം കാനനത്തോടെ ചെന്നു ഗൗതമോമിതാണ്ഡം പൂക്കാൽ സാനന്ദം പഞ്ചവടി കണ്ടു ഞാൻ നിൽക്കുന്ന നേരം ആശ്രമത്തിങ്കൽ തത്ര രാമനെ കണ്ടാൽ ജഗദാശ്രഭൂതൻ ജടാവല്ലഭാംഗജൻ പൂണ്ടു ചാപബാണങ്ങളോടു മാത്രം തേജസ്സോടും താപസവേഷത്തോടെ ധർമാധർമ്മങ്ങളും സോദരിയായിരുന്ന ലക്ഷ്മണനോടുകൂടി സോദരമിരിക്കുമ്പോഴോടൊത്തു ചെന്നു ഞാനും ശ്രീരാമോത്സവംഗം വാഴും വാണീമിനി തന്നെ കണ്ടാൽ നാരീകവണ്ണം മറ്റില്ലല്ലോ ലോകത്തിൽ. ദേവഗന്ധർവനാശ മനുഷ്യാരിമാരിൽ ലേവലം കാണുവാനില്ല കേൾപ്പാനുമില്ല നൂനം. ഇന്ദിരീയ ദേവതാനും ഗൗ ഗൗരിയും വാണി മാതാവും ഇന്ദ്രിയാണിതാനും മറ്റുള്ള അപ്സര സ്ത്രീവർഗവും നാണം പൂണ്ടുള്ളിച്ചിടും അവളെ വഴി പോലെ.
കാണുമ്പോൾ അങ്ങനാംഗം ദേവതകളല്ലോ തൽപതിയാകും പുരുഷൻ ജഗൽപതി എന്നു കൽപ്പിക്കുക വികൽപ്പിക്കമില്ലാവനോ മതീനിപ്പോൾ തുണിയായിടുവാൻ തക്കവിളാന്നു. കൽപ്പിച്ചുകൊണ്ടിങ്ങു പോന്നിടുവാനെന്നോടുമ്പോൾ മൽക്കൂചനാസ കർമ്മണ ഛേദം ചെയ്തുമ്പോൾ ലക്ഷ്മണൻ കോപത്തോടെ രാഘവ നിയോഗത്താൽ വൃത്താന്തം ഗരനോടും ചൊന്നു ഞാനറിയിച്ചാൽ യുദ്ധാർത്ഥം നക്തഞ്ചരനീതി യോടുവൻ രോഷവേഗേന ചെന്നു രാമനേറ്റം നേരം നാഴിക മൂന്നു മൽ കൊണ്ടു വന്നോക്കിടിനാൾ ഭസ്മമാക്കിയിടും പിണങ്ങിടുവിൻ സിയ വിശ്വാക്ഷണൻ. വിസ്മയം രാമനോട് വക്രമ വിചാരിച്ചാൽ കാൽ നേരം മിഴികളായി ജാനകീ ദേവിയും അപ്പോൾ നിന്നുടെ ഭാര്യയായി ജന്മസാഫല്യം വരും തൊൽസാകാശത്തിങ്കലാക്കിയിടുവാൻ തവണ്ണം മോക്ഷാഹം ചെയ്തിടുവാനെങ്കിലെത്രയും നൂനം ഭഗവാൻ തൽശമർത്ഥനങ്ങളല്ലോ പത്മാക്ഷിയാവുമാം. ഉത്സാഹി വാഴു വസിക്കുകയുണ്ടാകുന്നു ദേവരത്നതേ രാമനേരേറ്റം നിൽപ്പാൻ നിനക്കൂ ശക്തി പോരാം കാമവൈരാഗിയും നേരം നിൽക്കരുതിരിക്കുമ്പോൾ. മോഹിപ്പിച്ചൊരു ജാതി മായാബാലന്മാരെ മോഹനഗാത്രിയായെന്നതുകൊണ്ടോ പോരീകയുള്ളൂ. സോദരി വാചനങ്ങൾ ഇങ്ങനെ കേട്ട ശേഷം സാദര്യവാക്യങ്ങൾ വിശ്വസിച്ചു തർക്കണം തന്നെ മണറി മണിയറ തന്നിലങ്കം പൂക്കാൻ വന്നതില്ലേകു നിദ്രാചിന്തയോമുണ്ടു മൂലം എത്രയും ചിത്രം ചിത്രമെന്നോർത്തുള്ളിയൊരു മർത്യനാമൂന്നു മുഖൻ നാഴിക നേരമുണ്ടു ശക്തനായ നത്തഞ്ചര പ്രവരനങ്കരത്തനൻ യുദ്ധ്വാ വൈദേഹമേരും സോദരിയും വരും പത്തികൾ പതിനാലായിരവും മുടിഞ്ഞുപോൽ യുക്തം മനുഷ്യനല്ല രാമനെന്നു നൂനം ഭക്തവത്സലൻ ഭഗവാൻ പരമേ പത്മേശനൻ മുക്തി സാധനൻ മൂർത്തി മുകുന്ദൻ മുക്തിപ്രിയൻ ദാതവും മൂനം പ്രാർത്ഥിച്ചോരു കാരണമെന്നും ഭൂതേരുകൂകുലൻ മർത്യനായി പിറന്നിപ്പോൾ എന്നോ കൊള്ളുവാനായെന്നും പോടും വാനത്തിങ്കലും ചെന്നു വൈകുണ്ഠരാജ്യം പരിപാലിക്കുമല്ലോ. ആണെങ്കിലെന്നു വാഴു രാസസ്സരാജ്യമെന്നല്ലോ അല്ലല്ലെന്നതുകൊണ്ട് മനസ്സിൽ നിരൂപിച്ചാൾ കല്യാണപ്രദനായി രാമനോടുള്ളതി നല്ലൊരു ജാതിയും മടിക്കേണ്ട ഞാനെന്നുകൂടെന്നും ഇത്വാമാത്മി ചിന്തിച്ചുറച്ചു രാക്ഷോനാഥൻ ത്വജ്ഞാനത്തോടുകൂടി ധ്യാനാന്തനവും പൂണ്ടാൾ സാക്ഷാൽ ശ്രീനാരായണൻ രാമനെന്നറിഞ്ഞ കഥ ആശസപ്രവരനും പൂർവവൃത്താന്തമെന്നോർത്താൽ വിശുദ്ധ ബുദ്ധ്യാ രാമൻ തന്നെ പ്രാപിക്കേയുള്ളൂ. ഭക്തിയെ കൈക്കൊണ്ടുള്ളിൽ പ്രസാദിക്കുകയില്ലഖിലം നിരൂപിച്ചു. രാത്രിയും കഴിഞ്ഞിതു ചിത്രഭാനുഭവം ഉദ്യാതിമൂർത്തി വന്നു തേരിൽ ഏറിടിനാൾ ദേവസഞ്ജയ വൈരാഗി പരാതേ പരവാരാന്മനായി തീരതത്ര. മാരീചശ്രമം പ്രാപിച്ചീടിനാന്തി ദ്രുതം ഘോരനാദശാൻ കാര്യഗൗരവത്തോടും മൗനവും പൂണ്ടു ജഡവല്ലഭാദികളും ധരിച്ചാനന്ദമാത്മനായ രാമനെ ധ്യാനിച്ചുള്ളിൽ രാമരാമേതി ജപിച്ചുറച്ചു സമാധി പൂണ്ടു മോദത്തോടെ മറുവീടിനാൽ മാരീചനും. ലൗകികാത്മനൻ ഗൃഹത്തിങ്കലാകന്നനായി ലോകപ്രവരനാരിയ രാവണൻ തന്നെ കൊണ്ടു കണ്ടു സംഭ്രമത്തോടു മുദ്വാൻ ചെയ്തു പൂണ്ടു കൊണ്ടു തന്മറിയിലറച്ചാനന്ദശ്രതാ ശത്രുക്കളോടും പൂജിച്ചു യഥാവിധി മാനിച്ചു ദശകണ്ഠൻ. യോജിച്ചു ചിത്താമോദമപ്പോൾ ചോദിച്ചു മാരീചനും എന്താരംഗം മതിമേതുമാനായതെന്നൊരു ചിന്തയുമുണ്ടുപോലെ തോന്നുന്നു ഭവത്തിങ്കൽ. ചൊല്ലുക രഹസ്യമെന്നാകിലോ ഞാനും തവ നല്ലതു വരുത്തുവാനുള്ളോരു മുമ്പേനല്ലോ ന്യായമായി നിഷ്കാൽക്ഷമായിരിക്കുന്ന കാര്യം മായമെന്നിങ്ങനെ ചെയ്യുവാൻ മടിയില്ലെന്തിനീതു. മാരീചവാക്യമേവം കേട്ടു രാവണൻ ചെന്നു നാരുമില്ലെന്നിനക്കു നിന്നെപ്പോലെ മുട നേരം. സങ്കേതാധിപനായ രാജാവോ ദശരഥൻ ലോകൈകതീ പുനരുടെ പുത്രന്മാരുമുണ്ടായപ്പോൾ രാമലക്ഷ്മണന്മാരിന്നിരുവതിരിക്കുകാലം കോമളഗാത്രിയായു രംഗത്തേരനതയോടും കണ്ട കാര്യണ്യം വന്നു വാഴൂന്നിത്തവർ ബാലകനോടും ഗാദിനീതൻ നാസിക്കാകുലാചലങ്ങളും കർണവും ഛേദിച്ചു കേട്ടുടൻ ഗരാദികൾ ചെന്നിതു പതിനാലായിരവുമോരെയും. പിന്നെയും താനി കാനായിട്ടൊതി തീർന്നു രാവണ തിങ്കൽ കൊന്നിതു മുന്നേ മോകൻ മുന്നേ മൂകൻ നാഴിക കൊണ്ടു രാമൻ തൽ പ്രാണാശ്വരിയായി ജാനകി തന്നെ ഞാനും മിഴേ മിഴിപ്പോഴെ കണ്ടിങ്ങു പോന്നീടുവതിനു നീ ഹേമവർണം പൂണ്ടൊരു മാനയായി ചെന്നവ അവിടെ മാനായി ചെന്നടിവിൽ കാമിനിയായ സീത തന്നെ മോഹിപ്പിക്കേണം. രാമലക്ഷ്മണന്മാരെ ഏറ്റി ദൂരത്താക്കൂ വാമഗാത്രിയെ ഇപ്പോൾ കൺ കൊണ്ടു ഞാൻ പോന്നിടുവാൻ. നീ മമ സഹായന്മാരായിരിക്കുക മനോരഥം മാമകം സാധിച്ചിടുമില്ല സംശയമേതും. പങ്ക്തിഗന്ധരവാക്യം കേട്ടു മാരീചനും ഉള്ളിൽ ചിന്തിച്ചു ഭയത്തോടെ മീവണ്ണം മുറ ചെയ്താൾ. രൂപദേശിച്ചിതു മൂലനാശമായി കാര്യായം നിന്നടോവൻ നിന്നുടെ ശത്രുവല്ലോ. ഏ നാശം വരുത്തിയിടുവാൻ വാനവത്സരം തന്നെ പാർത്തിരിപ്പൊരു ശത്രുവാക്കുന്നതോവൻ നല്ലതു പിന്നെ നിനക്കൂ ഞാൻ ചൊല്ലുവാൻ കേൾക്കൂ നാകിൽ നല്ലതോ അല്ലേതു നിന നിനക്കീന്നതഴിയിലറിയുക നീ. രാമചന്ദ്രനുള്ളിൽ വിധി കൊണ്ടോ താരത്തിൽ മാമേകി രാജാജ്ഞൻ നാണിതാദികൾ കേൾക്കുമ്പോളോതിനി ഭീതനായുള്ള ഞാനും നിത്യം രാക്ഷസവംശം പരിപാലിച്ചു കൊൾക നീ. ശ്രീനാരായണൻ പരമാത്മാവു തന്നെ രാമൻ ഞാനന്തിൽ പരമാർത്ഥമറിഞ്ഞേൻ കേൾക്കു നീ. നാരാദാദികൾ മുനിശ്രേഷ്ഠന്മാർ പറഞ്ഞു ഓണ്ടോരോരോ വൃത്താന്തങ്ങൾ കേട്ടാൽ പൗലസ്ത്യ പ്രഭോ. പത്മസംഭവൻ മുന്നം പ്രാർത്ഥിച്ചു കാലം നാഥൻ പത്മലോചനൻ അരുൾ ചെയ്തു വാത്സല്യത്താൽ എന്തു ഞാൻ വേണ്ടതെന്നതു ചൊൽക എന്നതു കേട്ടും ചിന്തിച്ചു ഇതാ തൻ മാർത്തിച്ചു ദയാനിധേ നിൻ തിരുവടി തന്നെ മനുഷ്യവേഷം പൂണ്ടു പംക്തി ഗന്ധൻ തന്നെ കൊല്ലും മടിയതേ. അങ്ങനെ എങ്ങനെ എന്നു സംശയം ചെയ്തു നാഥൻ മംഗളം വരുത്തുവൻ ദേവ ദേവാദാ പാർശ്വങ്ങളെല്ലാം മനുഷ്യനല്ല രാമൻ സാക്ഷാൽ ശ്രീനാരായണൻ തന്നെ ധരിച്ചു സേവിച്ചു കൊള്ളുക ഭക്തിയെ. പോയാലും പുരം പൂക്കു സുഖിച്ചു വസിക്കുക നീ. മായാ മനുഷ്യ തന്നെ സേവിച്ചു കൊള്ളുക നിത്യം. എത്രയും പരമാത്മകാരുണ്യൻ ജഗന്നാഥൻ ഭക്തവത്സലൻ ജാനകീശ്വരൻ നാഥൻ മാരീചനും പറഞ്ഞതു കേട്ടു രാവണൻ ചൊന്നാൾ. നേരെ എത്രേ പറഞ്ഞതു നിർമ്മലനല്ലോ ഭവൻ ശ്രീനാരായണസ്വാമി പരമൻ പരമാത്മൻ താനാരവിന്ദോത്ഭവൻ തന്നോടു നിത്യം ചെയ്തു മർത്യനായി പിറന്നതെന്നു കൊൽവാൻ ഭവിച്ചിതു.
സത്യസങ്കൽപ്പനായി ഭഗവാൻ തന്നെയാകിലോ പിന്നെ ഈ വണ്ണമെല്ലാം ആവുന്നല്ലൊരോ നിന്നുടെ ഞാജ്ഞൻ ഞാനേ എന്നതോർത്തിയിലെടോ എന്നതുകൊണ്ടു ഞാൻ അടിഞ്ഞിടുകയില്ല നൂനം. ചെന്നു മൈഥിലി തന്നെ കൊണ്ടു പോരുക വെണ്ണം ഇത്തിഷ്ടം മഹാഭാഗം പൊന്മാനായി ചമഞ്ഞു ചെന്നെത്രയും അകറ്റത്തു രാമലക്ഷ്മണന്മാരെ അന്നേരം ദേറി ലേറി കൊണ്ടേങ്ങു പോന്നിടുവാൻ പിന്നെ നീ യഥാസുഖം വാഴും പോലെ. നീ മുറുത്തു നീയൊരു ചെയ്താങ്കിലും എന്നുടെ വാൾക്കൂനകൾക്കിടയിൽ നീ നിന്നെ എന്നതു കേട്ടു വിചാരിച്ചതു മാരീചനും നന്നല്ല ദുഷ്ടായുക്തമേറ്റവും നിർണായം വന്നാൽ ചെന്നുടൻ നരകത്തിൽ വീണു കിടക്കിടക്കണം. പുണ്യസഞ്ചയം കൊണ്ടു മുക്തനായി വരുമല്ലോ. രാമസയാത്മേറ്റം മരിച്ചാൽ ചെന്നു ചിന്തിച്ചു മോദം പൂണ്ടു പുറപ്പെട്ടൂലമെന്നു ചൊന്നാൾ. രാക്ഷസാരജൻ ഭവജ്ഞാന വിലച്ചുമെങ്കിലും സാക്ഷാൽ ശ്രീരാമൻ പരിപാലിച്ചു കൊൾക്കും പോറ്റി എന്നരുൾ ചെയ്തു. രാഘവാശ്രമസ്തോപേന സഞ്ചരിക്കുമ്പോൾ രാഗേന്ദുമുഖി സീത കണ്ടു വിസ്മയം പൂണ്ടാൾ. രാവണ വിലോചഷ്ടി മറഞ്ഞോ രഘുനാഥൻ ദേവിയോടുര ചെയ്താന്തനെ കാന്തേ കേൾക്കു നീ രാക്ഷസനാകയാൽ നിന്നെ കൊണ്ടുപോവാൻ വന്നിരിപ്പോൾ. ഭിക്ഷൂരൂപേണ വരുമതീക ജനകജേ നീയൊരു കാര്യം വേണമിതു മടിയാതെ. മായാസീതയെ അർപ്പണശാലയിൽ നിർത്തിയിടണം. വഗ്നിമണ്ഡലത്തിങ്കൽ മറഞ്ഞു വസിക്കുക നീ ധന്യേ. രാവണവധം കഴിഞ്ഞുകൂടുവോളം ആശ്രംഗത്തിലിരുന്നിടുക ജഗതാഭൂതം സീതയെ. ധർമാർത്ഥക്ഷനെ പ്രിയേ രാമചന്ദ്രോക്തി കേട്ടു ജാനകി ദേവിതാനും കോമളഗാത്രിയായ മായാ സീതയത്ര പർണശാലയിലാക്കി ഭഗ്നിമണ്ഡലത്തിങ്കൽ ചെന്നിരുന്നിതു മഹാവിഷ്ണുമയായുമിപ്പോൾ.